ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് കണ്ട് ആരും മെഴുക്ക് പുരട്ടിയാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. ഇത് നമ്മുടെ തലയിൽ തേക്കാനുള്ളൊരു എണ്ണയാണ്.
എണ്ണ ഇത്ര മതിയോ?
അപ്പം എണ്ണ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
തണ്ണിമത്തൻ തന്നെ മാമ.
ഓ, ഇതിന്റെ വിത്ത് വേണോ?
വേണ്ട.
മതിയല്ലേ? ഇതാ ഇത്. ഓക്കെ.
മന്ത്രം ചൊല്ലാൻ പോകും.
അപ്പോൾ ഇത്ര സാധനങ്ങളാണ് നമ്മൾ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്, പുറത്തുനിന്നൊന്നും നമ്മൾ മേടിച്ചിട്ടില്ല.
നമ്മൾ ഐറ്റങ്ങളൊക്കെ പറ.
ഉള്ളിയും കറിവേപ്പിലയും ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ നട്ടുണ്ടാക്കിയതാണ്.
ഉള്ളി, കറിവേപ്പില, തുളസിയില.
അപ്പോൾ എല്ലാം നമ്മളൊന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. അടുപ്പൊന്ന് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ ചാമ്പലൊക്കെ ഒന്ന് വാരി അടുപ്പ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി ചെയ്ത് ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് എണ്ണയെ നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ.
കുറച്ച് ഉലുവ കൊണ്ടുവരുമെന്നേ.
കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിളച്ച എണ്ണയിലൂടെ നമ്മൾ ഉലുവ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച എല്ലാ എണ്ണകളും നമ്മൾ നേരെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ല തിളച്ചിട്ടുണ്ട്, ഉലുവ പൊട്ടിയിട്ടുണ്ട്.
എവിടേക്ക്
നേരെ നമ്മൾ ചട്ടിയിൽ വെച്ചിട്ട് ഇനി ഇതിനൊന്ന് നന്നായിട്ട് കറുപ്പിച്ചെടുക്കണം.
ഒരു ഇതും കൂടെ തരുമോ? ഇളക്കാൻ ഇളക്കാൻ ഇളക്കാൻ.